പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന ജൂൺ 19-ാം തീയതി നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM അവരുടെ ഒരു സമുന്നത നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു 8-9 ദിവസമേ തെരഞ്ഞെടുപ്പിനുള്ളൂ. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദിക്കാനുള്ളത് എന്താണ് ഈ പാർട്ടിക്ക് നിലമ്പൂരിൽ പറയാനുള്ളത് എന്നുള്ളതാണ്. എന്തെങ്കിലും ഈ പാർട്ടിക്ക് നിലമ്പൂരിൽ ഉയർത്താനുണ്ടോ വിഷയങ്ങൾ? 9 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തെങ്കിലും നേട്ടങ്ങൾ ഈ പാർട്ടിക്ക് നിലമ്പൂരിൽ ജനങ്ങളുടെ മുമ്പിൽ ഉയർത്താനുണ്ടോ? എനിക്കറിയില്ല. എനിക്ക് ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നേട്ടങ്ങളായി പറഞ്ഞു വെക്കുന്ന 2-3 പദ്ധതികളുണ്ട്. അതിലൊന്ന് വിഴിഞ്ഞം പദ്ധതി, ഒന്ന് ഗെയിൽ പദ്ധതി, ഒന്ന് ദേശീയപാത പദ്ധതി. ഈ 3 പദ്ധതികൾ നേട്ടങ്ങളാണെന്ന് പറഞ്ഞ് അംഗീകരിച്ചാൽ തന്നെ അതിൽ പാതി നേട്ടം കേന്ദ്ര ഗവൺമെന്റിനുള്ളതല്ലേ? അതിൽ വിഴിഞ്ഞം പദ്ധതിയിൽ UDFനും ഉമ്മൻചാണ്ടിക്കും വലിയ തോതിൽ പങ്കില്ലേ? ഇനി ദേശീയപാത നേട്ടമായിട്ട് ഇപ്പൊ പഴയതുപോലെ പറയുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. ഏറ്റവും വലിയ നേട്ടമായി ഉയർത്തിക്കൊണ്ടുവന്ന ദേശീയപാത ഏറ്റവും വലിയ കോട്ടമായി ഈ തെരഞ്ഞെടുപ്പിൽ മാറാൻ പോവുകയാണ് എന്നുള്ളതല്ലേ വസ്തുത. 9 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടിക്ക് എന്താ പറയാനുള്ളത് ജനങ്ങളുടെ മുമ്പിൽ? കേരളത്തിലെ വ്യവസായ മേഖലയിൽ എന്തെങ്കിലും ഒരു മാറ്റം കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ ഈ പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ വ്യവസായ മേഖലയിൽ? എന്തെങ്കിലും പറയാനുണ്ടോ LDFന് വ്യവസായ മേഖലയിൽ? ഈ ഗെയിലും ഈ വിഴിഞ്ഞവും ഇപ്പൊ ദേശീയപാത പറയുന്നില്ല, അതൊക്കെ പറയുന്നതല്ലാതെ കേരളത്തിലെ വ്യവസായ മേഖലയിൽ ഞങ്ങൾ ഇത്ര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കൊണ്ടുവന്നു, ഇത്ര ലക്ഷം പേർക്ക് ഞങ്ങൾ ജോലി കൊടുത്തു എന്നൊക്കെ പറയാനുള്ള നട്ടല് CPM-നുണ്ടോ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, ഞാനിത് പറയുന്നെന്താ, ഇത് ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് പിന്നെ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റും തമിഴ്നാട്ടിലെ DMK ഗവൺമെന്റും. അവരെത്ര ലക്ഷം കോടി രൂപയുടെ മുതൽ മുടക്കാണ് അവിടെ കൊണ്ടുവന്നത്? ഏതാണ്ട് 7-8 ലക്ഷം കോടി രൂപയുടെ മുതൽ മുടക്കാണ് ഈ 2-3 വർഷത്തിനുള്ളിൽ പിന്നെ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്നത്. ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്തു. ഏതാണ്ട് 10 ലക്ഷം കോടി രൂപയിൽ അധികം പിന്നെ മുതൽ മുടക്കാണ് DMK government കൊണ്ടുവന്നത്. എത്രയോ വിദേശ ബഹിരാഷ്ട്ര കുത്തകകൾ തമിഴ്നാട്ടിൽ വന്ന് പ്രവർത്തിച്ച് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. കർണാടകത്തിലും തൊഴിലവസരങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ എന്താ നടന്നിട്ടുള്ളത്? കേരളത്തിൽ എന്തെങ്കിലും വ്യവസായങ്ങൾ വരുന്നുണ്ടോ? കേരളത്തിൽ കിറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനി കേരളത്തിൽ നിന്ന് ഓടി തുണിയും പറിച്ച് ഓടുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിറ്റക്സിന്റെ ഉടമയായിട്ടുള്ള സാബുവിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ആന്ധ്രാപ്രദേശിൽ നിന്നൊരു വനിതാ മന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇങ്ങോട്ട് വരിക, ആന്ധ്രയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോകാൻ. കിറ്റക്സിന്റെ ഉടമയായിട്ടുള്ള സാബു പറഞ്ഞതെന്താ? നെഞ്ചിൽ ബോംബുമായിട്ടാണ് ഞാൻ കേരളത്തിൽ വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വ്യവസായമാണ് ഇവിടെ കൊണ്ടുവന്നത്? ഇവിടെ ആകപ്പാടെ നടക്കുന്നത് എന്താണ്? വ്യവസായ മന്ത്രി വിദേശത്ത് പോകുന്നു, കോടികൾ മുടക്കി. ഉളുപ്പുണ്ടോ ഈ രാജീവ് എന്ന് പറഞ്ഞ വ്യവസായ മന്ത്രിക്ക്? 14 കോടി മുടക്കി ചൈനയിൽ പോവുകയാണ് അയാൾ, ഉളുപ്പില്ലാത്തയാൾ. ഇവിടെ ആശാ വർക്കർമാർ 232 രൂപ കിട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ ഖജനാവിൽ നിന്ന് 14 കോടി രൂപ മുടക്കി ചൈനയിൽ പോകാൻ ഉളുപ്പില്ലാത്ത വ്യവസായ മന്ത്രി. വ്യവസായ മേഖലയിൽ എന്താണ് ഒരു പുല്ല് ഒരു ചുക്കും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാർഷിക മേഖലയുടെ കാര്യം പ്രത്യേകിച്ച് പറയാനില്ല. കാർഷിക മേഖല തകർന്ന് അടിഞ്ഞു കഴിഞ്ഞു കേരളത്തിൽ. അപ്പോൾ ഒന്നും പറയാനില്ലാതെ ഉടുതുണി ഉരിഞ്ഞു നിൽക്കുന്നു LDF നിലമ്പൂരിൽ എന്നുള്ളതല്ലേ വസ്തുത. ഇനി അഴിമതിയുടെ സ്ഥിതി എടുത്ത് നോക്കിയാൽ എന്താ അവസ്ഥ? ഇത്രയേറെ അഴിമതിയിൽ കെട്ടുനാറി പുഴുത്ത് പുഴുത്ത് ചീഞ്ഞളിഞ്ഞ ഒരു ഭരണം ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തുക്കളെ? മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ, എം ശിവശങ്കരൻ 105 ദിവസമല്ലേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നത്? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത കയ്യാളല്ലായിരുന്നു? മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ ബ്ലൂ ഐഡ് ബോയ് ആയിരുന്നില്ലേ എം ശിവശങ്കരൻ? 105 ദിവസമല്ലേ അയാൾ ജയിലിൽ കിടന്നത്? അതുപോലെ മുഖ്യമന്ത്രിയുടെ വേറൊരു പിന്നെ chief principal secretary KM Abraham, അയാൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് CBI അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ? അയാൾക്കെതിരെ കോടതി വന്നില്ല. CBI അന്വേഷണം തൽക്കാലം സ്റ്റേ ചെയ്തിരിക്കുകയാണെങ്കിലും അയാൾ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് കേരള ഹൈക്കോടതിയുടെ വിധി വന്നില്ലേ? അയാളെ വേറൊരു principal chief secretary, chief principal secretary, കിഫ്ബിയുടെ തലവൻ, മുഖ്യമന്ത്രിയുടെ തലച്ചോർ, മുഖ്യമന്ത്രിക്ക് എല്ലാം പറഞ്ഞു കൊടുക്കുന്ന KM എബ്രഹാമും ഈ പറഞ്ഞ പോലെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്ന് തെളിഞ്ഞ ആളല്ലേ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാ? സ്ത്രീ പീഡന കേസിൽ CPM നിന്ന് പിന്നെ പുറത്താക്കപ്പെട്ട തിരിച്ചു വന്ന ആളല്ലേ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി? അതിനെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അതുമായിട്ടൊക്കെ ഞാൻ പിന്നീട് വരാം. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സ്ഥിതി അത്. വേറൊരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran, അയാളെ 4 പ്രാവശ്യം ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതല്ലേ? അയാളല്ലേ വേറൊരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി? വേറെ ഏതോ ഒരുത്തൻ, അവൻ്റെ പേര് ഞാൻ ഏതോ കാളിയത്തെന്നും കണ്ടു പറഞ്ഞൊരുത്തൻ, അവൻ PhD, അവൻ്റെ PhD thesis കൃത്രിമമായി ഉണ്ടാക്കിയതാണ്, കോപ്പി അടിച്ചുണ്ടാക്കിയതാണെന്നും പറഞ്ഞിട്ട് ആരോപണം നേരിടുന്ന ആളല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിനെതിരെ എത്രയോ ലക്ഷം രൂപയുടെ അഴിമതി ആരോപണങ്ങൾ നമ്മളെല്ലാം കണ്ടതല്ലേ? അപ്പം ആ നിലയിൽ പുഴുത്ത് ചീഞ്ഞു നാറിയ ഓഫീസുള്ള മുഖ്യമന്ത്രി. ഇനി മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്താ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ് മുതലായിട്ടുള്ള കേസുകൾ അയാളുടെ തലയുടെ മുകളിൽ കിടക്കുകയില്ലേ? അയാളുടെ മകൾ CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 കോടി 70 ലക്ഷം രൂപ മേടിച്ചു എന്ന് പറഞ്ഞുള്ള കേസിൽ 9ാം പ്രതിയല്ലേ അയാളുടെ മകൾ വീണ വിജയൻ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ ഇത്രയേറെ പൂത്ത് പുഴുത്ത് ചീഞ്ഞു നാറിയ ഒരു ഭരണം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എന്ത് നേട്ടമാണ് ഇവർക്ക് പറയാനുള്ളത്? അതുകൊണ്ട് തുണി ഉരിഞ്ഞു നിൽക്കുന്ന ഇടതുപക്ഷമാണ് ഇവിടെ ഉള്ളത്. എവിടെ? നിലമ്പൂരിൽ. ഇനി നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി എന്താ? ആ സ്ഥാനാർത്ഥി അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള CPM നേതാവിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉയർന്നിട്ടുള്ള നേതാവല്ലേ? VS തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടില്ലേ? ക്യാപിറ്റൽ പണിഷ്മെന്റ് തനിക്ക് തരണമെന്ന് ചിലർ പറയുന്നു, അതിനുള്ള മറുപടി എന്ന് പറഞ്ഞ് VS തന്നെ രംഗത്ത് വന്നിട്ടുള്ളതല്ലേ? അയാൾ ഏറ്റവും അഹങ്കാരിയായിട്ടുള്ള ഒരു നേതാവല്ലേ? അയാൾ നിലമ്പൂരിൽ നിന്ന് 10 വർഷം മുമ്പ് പോയ ആളല്ലേ? CPMകാർ പോലും വെറുക്കുന്ന ഒരു നേതാവല്ലേ അയാൾ? അപ്പോൾ നിലമ്പൂരിൽ CPM ഇപ്പോൾ തന്നെ തോൽവി സമ്മതിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിലമ്പൂരിൽ തുണിയുരിഞ്ഞ് നിൽക്കുന്ന ഒരു CPM ആണ് ഉള്ളത്. അതുകൊണ്ട് UDF സ്ഥാനാർത്ഥി, ആ UDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം എത്ര വർദ്ധിക്കും എന്ന് മാത്രമേ നമുക്ക് ഇനി കാണാനുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കറണ്ടടിച്ച് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് KSEBയിൽ നിന്ന് അനധികൃതമായി കറണ്ടടിച്ച് ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോൾ അത് UDF നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണെന്ന് പറയുന്ന മരപ്പൊട്ടന്മാരായിട്ടുള്ള മന്ത്രിമാരാണ് ഇവരുടെ കൂടെ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും വർഗീയത ഇളക്കി വിട്ടെങ്കിലും കുറച്ച് വോട്ടുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് MV ഗോവിന്ദനെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പുഴുത്ത് പൂത്ത് ചീഞ്ഞു നാറിയ ഒരു ഇടതുപക്ഷമാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തുണിയുരിഞ്ഞു നിൽക്കുന്ന ഇടതുപക്ഷമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം 1.25 ലക്ഷത്തിൽ എത്ര കൂടുതൽ വോട്ടിന് തോൽക്കും എന്ന് മാത്രമേ ഇനി തീരുമാനിക്കാനുള്ളൂ എന്നാണ് കേരള രാഷ്ട്രീയം നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ആർക്കും ബോധ്യപ്പെടുക.